കെ പി എം എസ് വെള്ളാങ്ങല്ലൂർ യൂണിയന്റെ നേതൃത്വത്തിൽ അവിട്ടാഘോഷം സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ ആറിന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര വെള്ളാങ്ങല്ലൂർ സോഷ്യൽ ക്ലബ് അങ്കണത്തിൽ സമാപിക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ പ്രജിത് പൂവത്തുംകടവിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തുടർന്ന് ചേരുന്ന പൊതുസമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ K Prasad, S N D P യോഗം ഡയറക്ടർ കെ കെ ബിനു, വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജാസ്മി ജോയ് എന്നിവർ പങ്കെടുക്കും. കെ പി എം എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എൻ സുരൻ, സംഘാടക സമിതി ഭാരവാഹികളായ ശിവൻ മണമേൽ, പി വി ശ്രീനിവാസൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു.
നവോത്ഥാന നായകനുമായ മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജന്മദിനാഘോഷം പൊൻചിങ്ങമാസത്തിലെ തിരുവോണം കഴിഞ്ഞ് പിറ്റേ ദിവസം അവിട്ടം നക്ഷത്രത്തിൽ കേരളത്തിലെ നൂറ്റിയൊൻപത് കേന്ദ്രങ്ങളിലാണ് ജന്മദിനാഘോഷം നടക്കുന്നത്. ഈ ജന്മദിനാഘോഷത്തിന് ഇന്നലെ തുടക്കം കുറിച്ചു. കേരളത്തിലെ അയ്യായിരത്തോളം വരുന്ന ശാഖാ കമ്മിറ്റികളിലും നൂറ്റിയൊൻപത് യൂണിയൻ കേന്ദ്രങ്ങളിലും ഇന്നലെ പതാക ദിനം ആചരിച്ചുകൊണ്ട് ഈ ആഘോഷങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അവിട്ടദിനാഘോഷം കടന്നു വരുന്ന ഒരു സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം നിങ്ങൾക്കറിയാം. നമ്മുടെ സമൂഹത്തിൽ ജാതിയും മതവും വർണ്ണവും അപരവിദ്വേഷവും ഒക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലത്താണ് മഹാത്മാ അയ്യങ്കാളിയുടെ അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവൻ്റെയും ഒക്കെ തന്നെ ജന്മദിനാഘോഷങ്ങൾ കടന്നു വരുന്നത്. നവോത്ഥാന കാലഘട്ടത്ത് സാമൂഹിക പരിഷ്കർത്താക്കളായിട്ടുള്ള നമ്മുടെ പൂർവികർ നടത്തിയ ഐതിഹാസികമായ പോരാട്ടങ്ങളുടെയും സമരങ്ങളുടെയും ഭാഗമായിക്കൊണ്ടാണ് കേരളം ഇന്ന് ആധുനിക സമൂഹമായി മാറിയത്. ഈ ആധുനിക സമൂഹത്തിൽ ഇന്ന് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ നാൾക്ക് നാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്.